ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഉണ്ടല്ലോ, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിലുണ്ടല്ലോ മേക്കപ്പ് ബോക്സ് രണ്ടെണ്ണം. ബോക്സ് മീൻസ് അങ്ങനെ അത്ര വലിയ സംഗതികളൊന്നുമില്ല കേട്ടോ. ഒരു രണ്ട് ബാഗ് ഉണ്ട്. അപ്പോൾ ആ രണ്ട് ബാഗത്തെ ഒരു ബാഗിൻ്റെ വീഡിയോ ആണ്. അതായത് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയൊക്കെ ഉണ്ട് അതാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ കാണിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ എനിക്ക് തോന്നി അത് നിങ്ങളൊന്ന് കാണിക്കണം എന്ന് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് കാണിക്കാന്ന്. അപ്പോൾ അതാണ് ഇവിടെ നിന്ന് കാണിക്കാൻ വേണ്ടി പോണത്. അതിന് മുന്നായിട്ട് നമ്മൾ ചാനൽ ഫസ്റ്റായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം അല്ലേ. ബൈ. ദാ സംഗതി എത്തിയാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ബാഗ് കേട്ടോ. ഈ ഒരു ബാഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. മീഷോന്ന് വാങ്ങിയത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ കുറെ സാധനങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ, അതായത് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ കിട്ടണോണ്ട് അത് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇതിലങ്ങനെ കണ്ടമാനൊന്നും സ്റ്റോറേജ് ഇല്ല. പക്ഷെ എന്നാലും ഒരു പരിധി വരെ നമുക്ക് കൊള്ളിക്കാന്ന് വിചാരിച്ച് അപ്പൊ അങ്ങനെ ഞാൻ ഇത് വാങ്ങിയതാണ് കേട്ടോ. നമ്മൾ മീഷോയിൽ അവൈലബിൾ ആണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് തരാം. അങ്ങനെ അത് കഴിഞ്ഞാണ്ടും ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനുള്ള ഒരുപാട് സാധനങ്ങൾ നമുക്ക് കൊള്ളിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പൊ ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് തുറക്കാൻ വേണ്ടി പോയി. രണ്ട് സിബൊക്കെ ഉണ്ട് കേട്ടോ. അത് കണ്ടോ, രണ്ട് സിബൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെ ഒരു ഹാങ്ങിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് തുറന്നു നോക്കാം, അതിനുള്ളിൽ എന്തൊക്കെയൊക്കെ ഉള്ളേ. വലിയ കാര്യത്തിൽ ഞാൻ സാധനങ്ങൾ എടുക്കലില്ല, ഞാൻ എപ്പോഴെങ്കിലൊക്കെ ഉള്ളൂ ഞാൻ ഇത് തുറക്കുക. ഇത് അങ്ങനത്തെ ഒരു ബാഗാണ് കേട്ടോ. പക്ഷെ ഞാൻ ഇങ്ങനെ ഡെയിലി യൂസ് ചെയ്യുന്ന ബാഗ് വേറെ ഉണ്ട്, അതിന്റെ വീഡിയോ നമുക്ക് വേറെ ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ ഇത് തുറക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതാ തുറന്ന്. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കണ്ടോ, ഇവിടെ കുറച്ച് സ്പേസ് ഉണ്ട്. ഇവിടെ ഞാൻ കുറച്ച് ബ്രഷാണ് കേട്ടോ ഞാൻ വെച്ചത്. പിന്നെ ഇതിനുള്ളിലുള്ള സാധനങ്ങൾ ഓരോന്നോരോന്നായി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഇത് കണ്ടോ, എന്നാലും കുളത്തും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. അത് നമുക്കിതൊന്ന് തുറന്നാണ്ട് ഇതിൻ്റെ ഉള്ളിൽ ഞാൻ എടുത്തു വെച്ച സാധനങ്ങൾ അതൊന്ന് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് കുറച്ച് ബ്രഷ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ആ ബ്രഷാണത്. ഇത്ര അല്ല ഉള്ളത്, ബാക്കി ഇവിടെ ഉണ്ട്. അപ്പൊ അതാണിത് കേട്ടോ. ഇതുണ്ട്. പിന്നെ അതിന്റെ കൂട്ടത്തില് ഇത് അതിന്റെ കൂട്ടത്തിലുള്ളതല്ല, ഇത് നമ്മളെ ഐലേഷ്യസിന്റെ പശയാണ് കേട്ടോ, ഗ്ലൂ ആണ് കേട്ടോ. അപ്പൊ അത് രണ്ടും ഞാൻ നല്ലമോണ എന്താ പറയാ സേഫായിട്ട് ഇതിനുള്ളിൽ തിരികെ വെച്ചിട്ടുണ്ട് ഗൈസ്. ഇപ്പോഴും അത് അങ്ങനെ തന്നെ അതിലുണ്ട് കേട്ടോ. ഇത് നല്ലൊരു സ്ഥലമാണ് കേട്ടോ. കാരണം നമുക്ക് നല്ല കവറേജും കാര്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെ വലിയ കാര്യത്തിൽ അങ്ങനെ പൊന്തിക്കുക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പിന്നെ സിബും കാര്യങ്ങളൊക്കെ കണ്ടോ, സിബിന്റെ ഒരു വേറെ മോഡലായിട്ടാട്ടോ നമുക്ക് കിട്ടിയത് കണ്ടോ, സൂപ്പറാട്ടോ. നമുക്ക് ഇതിലേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഫസ്റ്റ് എന്താ ഐലാഷസ് ആട്ടോ കയ്യിൽ കിട്ടിയത്. ഇതിന്റെ ഗ്ലൂ ആണെന്നൊക്കെ ഞാൻ നേരത്തെ കാണിച്ചു തന്നത് കേട്ടോ. ഇത് ഞാൻ മീഷോന്ന് പർച്ചേസ് ചെയ്തത് ഇനി, പക്ഷെ ഒന്നുപോലും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. യൂസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടില്ല, അതുകൊണ്ടാട്ടോ യൂസ് ചെയ്യാത്തത്. ഒന്ന് യൂസ് ചെയ്ത് നോക്കണം, ഇതിന്റെ പാടെന്താ ഏതാന്നൊക്കെ അറിയണല്ലോ, ഒരാഗ്രഹം അതിന്റെ പുറത്തൊന്ന് യൂസ് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് പിന്നെ ചെയ്യാം. അപ്പം ഇതാണത്. ഇതിൽ 5 പാക്കാട്ടോ വന്നിനിയത്. അങ്ങനെ ഇത് കഴിഞ്ഞ് പിന്നെ ഇതാ ഒരു കാർമേഴ്സിയുടെ ഒരു ബോഡി ലോഷനാട്ടോ ഇത് വന്നിട്ട്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഒരു കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഈ ഒരു സുന വരുന്നത്. ഇത് ഇങ്ങനെ ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കയ്യിൽ വരും. നല്ല മണമാണ് കേട്ടോ. ഇത് ഞാൻ യൂസ് ചെയ്യലുണ്ട്, പക്ഷെ ഇത് കാണാനില്ല ഇനി, ഇപ്പോഴാ കണ്ടു കിട്ടിയതിന്. അപ്പം ഇതാണ് കേട്ടോ സംഗതി. സംഗതി അടിപൊളിയാണ്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ഇതെന്താണെന്നറിയോ, നമ്മളെ മിനിമലിസ്റ്റിന്റെ നമ്മളെ സൺസ്ക്രീൻ ആണ് കേട്ടോ. ഇത് കഴിഞ്ഞ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് ഞാൻ അത് ഒറ്റപ്പൊടി കനില്ല, ഇത് കഴിഞ്ഞാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ ഇത് വാങ്ങിയ ഒരു ടൈം നന്നായിട്ട് യൂസ് ചെയ്ത് ഒരുപാട് പോയ സംഗതിയാണ് കേട്ടോ. അതായത് നല്ലോണം എനിക്ക് ഉപകാരപ്പെട്ട ഒരു സംഗതിയാണ് കേട്ടോ. നന്നായിട്ട് യൂസ്ഫുൾ ആയിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഒന്നും പാടെ വാങ്ങണം എന്ന്, പക്ഷെ ഇപ്പോഴല്ല, ഇനിയിപ്പം ഇതിന്റെ ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഞാൻ വാങ്ങും. ഇത് സംഭവം അടിപൊളിയാണ് കേട്ടോ. മിനിമലിസ്റ്റിന്റെ അടിപൊളി സൺസ്ക്രീൻ ആണ് കേട്ടോ. പിന്നെ അതാ കുറച്ച് ക്ലിപ്പാണ് കേട്ടോ. ഇത് ഞാൻ എന്തിനാ അതിലിട്ടേന്ന് എനിക്കറിയില്ല ഗൈസ്, പക്ഷെ യൂസ്ഫുൾ ആണ്. കാരണം നമ്മൾ മുടിയൊക്കെ ഇങ്ങനെ മറ്റേ അതിനെന്താ പറയാ, അതിനെന്താ ഈ പറയാ, മറ്റേ ഇങ്ങനെ പൊന്തിച്ച് കിട്ടൂലേ, അതിനൊക്കെ യൂസ്ഫുൾ ആണ് കേട്ടോ. മുടി ഏത് മോഡലിൽ കുത്തുകയാണെങ്കിലും നമുക്ക് ഇങ്ങനത്തെ ഒക്കെ ഓരോ ക്ലിപ്പും ഇതോ അല്ല ഇതിന് ചെറുതോ വലുതൊക്കെ ആയിട്ടുള്ള നമുക്ക് വേണം. അപ്പം അതൊക്കെ ഓക്കെയാണ് കേട്ടോ. പിന്നെ അതാ നമുക്കൊരു അലോവേര ജെല്ലാണ് കേട്ടോ ഉള്ളത്. ഇത് ഞാൻ യൂസ് ചെയ്യുന്ന സംഗതിയാണ് കേട്ടോ. അതായത് നമ്മളിപ്പം മുഖം ഷേവ് ചെയ്യാനാണെങ്കിലും ഇനിയിപ്പോൾ അതല്ല എന്തെങ്കിലും മേക്കപ്പ് പ്രോഡക്ട്സോ കാര്യങ്ങളോ ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ഞാൻ ഇതാണ് എൻ്റെ ഫേസിന് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യല് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട സംഗതിയാണ്. കണ്ടോ, അത് തീരാനായി. ഞാൻ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് നിങ്ങൾ കാണുന്നുണ്ടോ എനിക്കറിയില്ല. ദാ ഇതുവരെ എത്തി, ഇത്രയും ഉണ്ട് ഇനി ഇതുവരെ എത്തിട്ടോ. തീരാനായി ഗൈസ്, തീരാനായി. അപ്പൊ അലോവേര ജെല്ലാണ് കേട്ടോ ഇത് വന്നിട്ട്. ഇതിന്റെ ഒക്കെ റിവ്യൂ ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മളെ അക്കൗണ്ട് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഷോർട്സിൽ എങ്ങാണ്ടോ ആണ് തോന്നുന്നുണ്ട് ഇത് വാങ്ങിയ, എവിടുന്നാ വാങ്ങിയ, എങ്ങനെ വാങ്ങിയ എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് വന്നിട്ടുണ്ടല്ലോ, ഇത് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. ഇത് നമ്മളെ ഐലൈനർ ഉണ്ടല്ലോ, അതാണ്. ഇത് കഴിഞ്ഞതാട്ടോ, കഴിഞ്ഞ കുപ്പിയാണ്. അപ്പം ഇത് ഞാൻ എൻ്റെ അടുത്ത് സ്റ്റോറേജ് ചെയ്ത് വെച്ചെന്നുള്ളൂ കേട്ടോ. സംഗതി കഴിഞ്ഞതാണ് കേട്ടോ. നല്ല രസമല്ലേ ഈ ഒരു കുപ്പി കാണാൻ വേണ്ടിയിട്ട്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളെ ഐലാഷസ് ഒക്കെ ഇങ്ങനെ വെക്കൂലേ, കണ്ണിങ്ങനെ വെച്ചാണ്ട് അങ്ങനെ അമർത്തി ഇങ്ങനെ വെക്കൂലേ, അതാണ് കേട്ടോ. ഇതിന്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പം ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, കാരണം നമ്മൾ ഐലാഷസ് നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇതും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ എന്തോ ഒരു ഹാക്കിനെങ്ങാണ്ടോ ഞാനിത് എടുത്തെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നമ്മളെ ഷോർട്സിൽ ഉണ്ടാവും, ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പം അതാണ് ഇത്. ഇത് നമുക്കെന്തോ കോംബോ ഓഫറിൽ കിട്ടിയതാണ് തോന്നുന്നുണ്ട്, ഓർമ്മയില്ല കറക്റ്റ് കേട്ടോ. അപ്പം അതാണ് ഇത് കേട്ടോ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളെ മഫ്തപ്പിന്നുണ്ടല്ലോ, തട്ടത്തിന്റെ പിന്ന്, അതിൻ്റെ ഒരു കാലി കാലി എന്താ ഈ പറയാ, കാലിയാണ് ഇതൊക്കെ. ഇതൊക്കെ കഴിഞ്ഞു പോയിട്ടോ. അപ്പൊ ഇത് എന്നാലും നമുക്ക് ആവശ്യം ഉണ്ടാവും എന്ന് വിചാരിച്ച് ഞാൻ എടുത്ത് വെച്ചതാണ്. പിന്നെ അത് കഴിഞ്ഞാണ്ട് ഇത് രണ്ട് സെലോ ടാപ്പാണ്. ഞാൻ ഒരുവിധം ഹാക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ അടുത്ത് സെലോ ടാപ്പിന്റെ ഉപകാരങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഷോർട്സിൽ തന്നെ ഒരുപാട് ഹാക്കും കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത് ഈ സെലോ ടാപ്പ് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പൊ അതിനെക്കൊണ്ട് ഇങ്ങനത്തെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒഴിവാക്കൂല. ഞാൻ എൻ്റെ അടുത്ത് എവിടെയെങ്കിലും ഞാൻ പെട്ടെന്ന് കാണുന്നിടത്തെല്ലാം നമുക്ക് ഇങ്ങനത്തെ ഹാക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ളതിൽ ഏതിലെങ്കിലും ഞാൻ എടുത്തിടും. എന്നിട്ട് പിന്നെ നമുക്ക് ആ സമയത്ത് പിന്നെ തപ്പി തരയുണ്ടല്ലോ, അത് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം അതാണ് കേട്ടോ ഇത് വന്നിട്ട്. പിന്നെ ഇത് വന്നിട്ട് ഒരു ലിപ്സ്റ്റിക് ആണ്. ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞാൽ പൊട്ട ലിപ്സ്റ്റിക് ആണ് കേട്ടോ. കഴിഞ്ഞ് ഞാൻ മുന്നേ യൂസ് ചെയ്തത്, എത്രയോ കാലം മുന്നേ തീർന്ന് യൂസ് ചെയ്യുന്ന സംഗതിയാണ് കേട്ടോ. എന്താ കുറേ മുന്നേ യൂസ് ചെയ്തതിന് വേറെ അടപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു അത്തറിന്റെ കുപ്പിയുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ഒരു അത്തറിന്റെ കുപ്പി എനിക്ക് എൻ്റെ ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തതാണ്. ഇതന്നെയാണ് തോന്നുന്നുണ്ട് എനിക്ക്. ഓള് ഗൾഫ് പോണ സമയത്ത് ഇതന്നെയാണോന്ന് എനിക്ക് ഉറപ്പില്ല കേട്ടോ. ഗൾഫ് പോണ സമയത്ത് ഇന്ന സഫിയ ഇത് ജി പിടിച്ചോന്ന് പറഞ്ഞാണ്ട് എയർപോർട്ടിൽ നിന്ന് എനിക്ക് തന്നതാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഒരു വീഡിയോ ഓള് കാണുന്ന സമയത്ത് അറിയാം നമുക്ക് എന്താണ് ഏതാണെന്ന്. അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ നല്ല മണ കേട്ടോ, നല്ല മണ, സൂപ്പറാ. അപ്പൊ അതാണ് കേട്ടോ ഇത് വന്നിട്ട്. പിന്നെ നമ്മൾ ഈ ബ്രഷ് ഉണ്ടല്ലോ, നമ്മൾ ഫസ്റ്റ് കാണിച്ച, ഏറ്റവും ഫസ്റ്റ് കാണിച്ച ബ്രഷ്, ആ ബ്രഷിന്റെ ബാക്കിയാണ് കേട്ടോ. ഇത് ഞാൻ എടുത്തതാണ് കണ്ടോ, പൊട്ടി പൊട്ടി ഇത് ഞാൻ എടുത്തതാണ് കേട്ടോ. പക്ഷെ എനിക്ക് എന്താ പറയുക, ഈ ഒരു ബ്രഷ് വെച്ചിട്ട് നമ്മൾ മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒട്ടും ഒരു കംഫർട്ട് എനിക്ക് കിട്ടണേ ഇല്ല കേട്ടോ. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ഒട്ടും കിട്ടണില്ല. നിങ്ങളെ മേത്ത് ഇങ്ങനെ ഇതിങ്ങനെ തട്ടുന്ന സമയത്തുണ്ടല്ലോ ഭയങ്കര പൊറുതിയാണ് കേട്ടോ, ഭയങ്കര പൊറുതിയാണ്. നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ അറിയില്ല. പക്ഷെ ഇത് യൂസ് ചെയ്തിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുഴപ്പമില്ല. ഞാനിത് അങ്ങനെ വലിയ കാര്യത്തിൽ യൂസ് ചെയ്യില്ല. ഞാൻ എൻ്റെ കൈ വെച്ചിട്ടാണ് ഞാൻ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യില്ല. ഇതിനെ കൊണ്ട് എനിക്ക് അത്ര വലിയ ഉപകാരമില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഒരു കവറ്, കാരി കവറാട്ടോ, വേറൊരു കവറല്ല കേട്ടോ. ഇതിലിപ്പോ ഒന്നും കാണുന്നില്ല കേട്ടോ. പിന്നെ വന്നിട്ട് ഇതാ ഒരു കാജൽ, കഴിഞ്ഞതാണ് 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 കേട്ടോ. ഞാൻ ഇങ്ങനെയുള്ളതൊക്കെ ഞാൻ എടുത്ത് വെക്കും. എനിക്കിങ്ങനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ എടുത്ത് വെക്കണേ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനത്തെ ഒന്നേ ഇതിലുള്ളൂ. പക്ഷെ ഒന്നൊന്നല്ല ഞാൻ യൂസ് ചെയ്തത്, ഞാൻ കുറേ യൂസ് ചെയ്തതാണ്. പിന്നെ ഇത് എനിക്കെൻ്റെ ഒരു ഫ്രണ്ട് തന്ന ലിപ്സ്റ്റിക്കാണ് കേട്ടോ. പക്ഷെ ഇത് പൊട്ട ലിപ്സ്റ്റിക്കാ തോന്നുന്നുണ്ട്. ഓള് കേക്കണ്ട എന്നെ കൊല്ലോള്. ഇത് അങ്ങനെ എന്താ പറയാ, ഒരു ബ്രാൻഡോ കാര്യമോ ഒന്നുമില്ല കണ്ടോ, ഒന്നുമില്ല, ഒന്നുമില്ലാത്തൊരു ലിപ്സ്റ്റിക്കാണ്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് ഒരു പെർപ്പിളാണ് കേട്ടോ വരുന്നത്. പക്ഷെ ഇതിപ്പോ കട്ട കട്ട പിടിച്ചത് കണ്ടോ, കട്ട പിടിച്ച് ഗൈസ്. ഇത് ഞാൻ ചുണ്ടിലിടാൻ വേണ്ടിയിട്ട് പറ്റില്ല.
അപ്പം അത് കേടന്നാണ്, അപ്പം ഇത് നമുക്ക് ഒഴിവാക്കണം. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്തതും ഒരു ലിപ്സ്റ്റിക്കാണ്. ഇത് ഞാൻ മുന്നേ നമ്മളെ വീഡിയോ തുടങ്ങുന്ന സമയത്ത് ഞാൻ യൂസ് ചെയ്തതിന് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. പക്ഷെ ഇപ്പം ഞാൻ യൂസ് ചെയ്യില്ല. കാരണം നമ്മളെ കമൻറ്റ് ബോക്സിലൊക്കെ കുറേ കുട്ടികൾ വന്നിട്ട് പറഞ്ഞ് താത്ത അത് യൂസ് ചെയ്യരുത്, ഇത് കെമിക്കലാണെന്നൊക്കെ വന്ന് പറഞ്ഞ്. അപ്പം അതൊക്കെ മാനിച്ച് കാണ്ട് ഞാൻ പിന്നെ അത് യൂസ് ചെയ്യില്ല കേട്ടോ. പക്ഷെ ഞാൻ എൻ്റെ അടുത്ത് വെച്ചതാണ്. ഇത് നമ്മളാ മറ്റേ ലിപ്സ്റ്റിക് ഉണ്ടല്ലോ, ഏത് ഒരു ഗ്രീൻ ടീ ലിപ്സ്റ്റിക്കോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ലിപ്സ്റ്റിക്, അതാണ് കേട്ടോ. ഗ്രീൻ ടീ ലിപ്സ്റ്റിക്ക് അതാണ് കേട്ടോ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടെണ്ണം മുടിക്കിടാനാട്ടോ. അത് ഞാൻ വെറുതെ കൊണ്ടെടുക്കണതാണ് കേട്ടോ. പിന്നെ ഒരു മാമാർത്തിന്റെ ഇതെന്തുവാ, vitamin C daily glow face ക്രീമാണ് കേട്ടോ. ഫേസ് ക്രീമാണ്. ഞാനിതിപ്പോൾ അങ്ങനെ വലിയ കാര്യത്തിൽ ഞാൻ യൂസ് ആക്കലില്ല, പക്ഷെ സംഗതി ഇതിലുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ യൂസ് ആക്കലില്ല, അങ്ങനെയല്ല, ഞാൻ യൂസ് ആക്കലില്ല, സത്യം പറഞ്ഞാൽ യൂസ് ആക്കലില്ല. അപ്പം അതാണ്. പിന്നെ ഇത് ഞാൻ ആദ്യമായിട്ട്, അങ്ങനെയല്ല, അങ്ങനത്തെ ആദ്യമായിട്ടല്ല, ഞാൻ നമ്മളെ ഈ കാജലിലേക്കും കാജലാണിത്. അപ്പം അതിന് ഏറ്റവും ഫസ്റ്റ് യൂസ് ചെയ്ത കാജലാണിത്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ നമ്മളെ സ്റ്റിക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. പക്ഷെ ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാട്ടർ പ്രൂഫ് അല്ല, സ്മജ് പ്രൂഫ് അല്ല, ലാസ്റ്റ് ചെയ്യൂല. അപ്പം ആ ഒരു കാര്യങ്ങൾ കൊണ്ടൊക്കെ ഞാൻ ഇതെടുത്ത് ഒഴിവാക്കി കേട്ടോ. അപ്പം ഞാൻ ഇത് യൂസ് ചെയ്യലേ ഇല്ല കേട്ടോ. അതാണ് ഇതിൻ്റെ ഇത് ഫുള്ളുണ്ട്, ഇത് കണ്ടോ, ഇത് മുഴുവനുണ്ട്. അപ്പം ഞാൻ ഇപ്പം അത് യൂസ് ചെയ്യില്ല കേട്ടോ. അങ്ങനെ അത് മാറ്റി വെച്ചതാണ്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്തതും ഒരു ലിപ്സ്റ്റിക്കാണ്. ഈ ലിപ്സ്റ്റിക്ക് എനിക്ക് അത്ര വലിയ കൊണായിട്ട് തോന്നിയില്ല, അതിനെക്കൊണ്ട് ഞാൻ അത് ഉപയോഗിക്കില്ല കേട്ടോ. പക്ഷെ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് എടുത്തേക്കണാണ്. അടുത്തതും ലിപ്സ്റ്റിക്കാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു ലിപ്സ്റ്റിക്ക് ഞാൻ ഓൾറെഡി കണ്ടിട്ടുണ്ട്, നമ്മളെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. നമ്മൾ ചെയ്തിട്ടുണ്ട് ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഒരു പോൺസിൻ്റെ പൗഡർ ഉണ്ട് കേട്ടോ. എനിക്ക് നമ്മൾ ഈ കോമ്പാക്റ്റും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണേക്കാട്ടി എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതാണ് നമ്മളെ സാധാരണ ടാൽക്കം പൗഡർ യൂസ് ചെയ്യണത് കേട്ടോ. അപ്പം അങ്ങനെ വെച്ചിട്ട് ഞാൻ എൻ്റെ അടുത്ത് സ്റ്റോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. എൻ്റെ അടുത്ത് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. വലിയത് വലിയത് ഞാൻ യൂസ് ചെയ്യില്ല, കുഞ്ഞു കുഞ്ഞേ ഞാൻ യൂസ് ചെയ്യലുള്ളൂ കേട്ടോ. ഇനി വലിയ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും ചിലപ്പം, അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ ചെറുതായി യൂസ് ചെയ്യല് കേട്ടോ. പിന്നെ ലിപ്സ്റ്റിക്ക്, പിന്നെ ഇതൊരു ലിപ് ബാമാണ്. മുന്നേക്ക് മുന്നേ എത്രയോ കാലം മുന്നേ ഉള്ള ലിപ് ബാമാണ്, ഞാൻ യൂസ് ചെയ്യില്ല കേട്ടോ. അത് അതിൻ്റെ അടപ്പും പരിപ്പൊക്കെ പോയിക്കണം കേട്ടോ. പക്ഷെ സാധനം ഉണ്ട്, ഇത്തിരി ഉണ്ട് കേട്ടോ. പിന്നെ അത് അടുത്തത് ഒരു കൺമഷിയാണ്. എന്തൊക്കെയൊക്കെ ഉണ്ട് കൊട്ടവട്ടിയിൽ. പിന്നെ ഒരു കമ്മല്, ഇത് നമ്മളെ റിങ്ങാണ് കേട്ടോ. പക്ഷെ എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ല അപ്പൊ റിങ് ഇടുന്നതിന്, അതിനെക്കൊണ്ട് ഞാൻ ഇതിപ്പോ യൂസ് ആക്കില്ല കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മളൊരു അതാണ് കേട്ടോ, ഇത് ഷേവ് ചെയ്യണത്, നമ്മൾ ഫേസ് ഷേവ് ചെയ്യണതാണ് കേട്ടോ. വേറെ എവിടെയല്ല, ഫേസ് ഷേവ് ചെയ്യണതാ. ഇതിന്റെ മൂന്നെണ്ണം ഉണ്ട്, ഇനി രണ്ടെണ്ണം എൻ്റെ അടുത്ത് നിന്ന് പോയിന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരൊന്ന് മാത്രമേ ബാലൻസ് ഉള്ളൂ കേട്ടോ.
പിന്നെ അതാ എൻ്റെ അടുത്ത് കുറച്ച് പിന്നുണ്ട്, കുറച്ചധികം പിന്നെ. ഒന്ന് തൊള്ളർന്നെടുക്കുക കണ്ടോ, ഒന്ന് തൊള്ളർന്നെടുക്കണ്ട കേട്ടോ. അയ്യോ അതിനെ സുന കല്യ, രണ്ട് സുനിയും പോയി കിടക്കുകയാണ് ഇതിൻ്റെ. അപ്പോൾ ഇത് നമുക്ക് ഒഴിവാക്കണം. അപ്പോൾ കുറച്ച് പിന്നുണ്ട്, പിന്നെ ഒരു സ്ലൈഡ് പിന്നുണ്ട്. ഇതൊക്കെ ഞാൻ ഹാക്ക് ചെയ്ത് കൊണ്ടുപോയിട്ടതാ തോന്നുന്നുണ്ട്, കാരണം അതിൻ്റെ മുകളിലൊക്കെ ലിപ്സ്റ്റിക് ഉണ്ട്, ലിപ്സ്റ്റിക് പറ്റി പിടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഒരു റബ്ബർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഈ ഒരു ബോക്സിലുള്ളത് കേട്ടോ. അപ്പോൾ എനിക്കിത് നിങ്ങൾക്ക് കാണിച്ചു തരണം തോന്നി, അതുകൊണ്ട് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഞാൻ പോട്ടെ, ടാറ്റാ.